നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസി നഗറിലെ വീട് നിർമ്മിക്കുന്നതിന് നടപടി തുടങ്ങി. ട്രൈബൽ ഓഫീസറും അസിസ്റ്റന്റ് എഞ്ചിനീയറും വീടിന്റെ തറകൾ പരിശോധന നടത്തി. തറ നിർമ്മിച്ച് 10 വർഷത്തോളമായി പ്ലാസ്റ്റിക് ഷെഡിൽ കഴിഞ്ഞ ആദിവാസികളായ ഗീതയും സരോജിനിയും വീട് പണി തുടങ്ങാൻ ഫണ്ട് അനുവദിച്ചതോടെ സന്തോഷത്തിലാണ്.
പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനും പോരാട്ടത്തിനുമൊടുവിലാണ് 2013-14 കാലഘട്ടത്തിൽ ചിങ്കക്കല്ലിലെ ഗീതയ്ക്കും സരോജിനിക്കും ഉൾപ്പെടെ ചിങ്കക്കല്ലിൽ നാല് വീടുകൾ അനുവദിച്ചത്. സ്വന്തം റിസ്കിൽ ഏറെ പണിപ്പെട്ടും ഒന്നര വർഷത്തോളം നീണ്ട പ്രവൃത്തിക്കുമൊടുവിലാണ് തറ നിർമ്മാണം പൂർത്തിയായത്. പിന്നീട് ചുമർ നിർമ്മാണത്തിന് ഫണ്ടിന് ചെന്നപ്പോഴാണ് വനം വകുപ്പ് തടസ്സ റിപ്പോർട്ട് നൽകിയതും വീട് പണി മുടങ്ങിയതും. പിന്നീട് ഒരു പതിറ്റാണ്ടോളം അനുഭവിച്ച ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും അറുതിയാകുകയാണ്. വീടിന് വീണ്ടും ഫണ്ട് അനുവദിച്ചതായ വിവരം കഴിഞ്ഞ ദിവസമാണ് ഐടിഡിപിയിൽ നിന്ന് ഈ കുടുംബങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചത്. ഫണ്ട് അനുവദിച്ചതിനെ തുടർന്ന് ട്രൈബൽ ഓഫീസർ ടി മധുവും ITDP assistant engineer Arun ബാബുവും ഗീതയുടെയും സരോജിനിയുടെയും പഴയ തറയും സ്ഥലവും പരിശോധിച്ചു. ഈ മാസം തന്നെ വീട് പണി തുടങ്ങുന്നതിനുള്ള സാഹചര്യമൊരുക്കുമെന്ന് അവർ പറഞ്ഞു.
സരോജിനി, ഇവരുടെ രണ്ടുപേരുടെ വീടാണ് 2015-16 വർഷത്തിൽ നമ്മൾ കൊടുത്തത്. ആ സമയത്ത് ഇവർ വനം വകുപ്പിൻ്റെ സ്ഥലത്താണ് വീട് വെച്ചതെന്നൊരു പ്രശ്നം കൊണ്ട് അന്ന് വനം വകുപ്പ് പറഞ്ഞു, ഇത് നിർമ്മാണം തുടരാൻ പറ്റില്ല എന്ന് അറിയിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളവർക്ക് രണ്ടാം ഗഡു കൊടുത്ത പൈസ ഞങ്ങൾ തിരിച്ചു വാങ്ങിച്ചിരുന്നു. കാരണം അത് കൊടുത്തിരുന്നെങ്കിൽ, ഇപ്പോൾ വിനിയോഗിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ പദ്ധതി ഒന്നും നടപ്പിലാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ കാരണം കൊണ്ട് തന്നെ ഇവരെ നമുക്ക് ലൈഫിലും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ തുടർന്ന് നമ്മൾ വനം വകുപ്പ് കഴിഞ്ഞ വർഷമാണ് നമുക്കിപ്പോൾ അനുമതി തന്നത്, ഇവിടെ തന്നെ ചെയ്തോട്ടെ, അവരെ സ്ഥലം സറണ്ടർ ചെയ്തിട്ടുണ്ട്, ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്തു? സർക്കാരിലേക്ക് എഴുതി. കാരണം ഇവർക്ക് 3.5 ലക്ഷം രൂപയാണ് അന്നത്തെ നിരക്കിൽ കൊടുക്കാൻ കഴിയുള്ളായിരുന്നു. അപ്പോൾ അതിന് പകരം 6 ലക്ഷം രൂപയുടെ നിരക്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരിലേക്ക് ഞങ്ങൾ എഴുതിയിരുന്നു. അപ്പോൾ അതിനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഇനി ഞങ്ങളിപ്പോൾ എഇനെ കൊണ്ട് പരിശോധിച്ചത്, ഇപ്പോൾ ഈ തറ 9 വർഷത്തോളമായി കെട്ടിയിട്ട തറയാണ്. അതിനെന്തെങ്കിലും സ്റ്റെബിലിറ്റി കുറവ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശോധിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഞങ്ങൾക്ക് ഇനി ഇവർക്ക് പൈസ കൊടുക്കാനുള്ള നടപടിയിലേക്ക് കടക്കുകയാണ്. പിന്നെ ഇത് അവർക്ക് പൈസ അവർക്ക് തന്നെ കൊടുക്കുക ചെയ്യുക. രണ്ടാം ഗഡുവായിട്ട് 5-6 ലക്ഷത്തിന് ആനുപാതികമായിട്ട് രണ്ടാം ഗഡു കൊടുക്കും. അപ്പോൾ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വീട് പണി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാവുന്നതാണ്.
എൻസിപി നേതാക്കളായ കണ്ണിയൻ കരീം മുഖേന നമ്പൻ സുബൈർ, എം ടി സുധീഷ് തുടങ്ങിയവർ വനം മന്ത്രിയെ നേരിൽ കണ്ട് നടത്തിയ ഇടപെടലാണ് പ്രശ്നപരിഹാരം സാധ്യമാക്കിയത്. ഏറെ വൈകിയാണെങ്കിലും തങ്ങളുടെ ആവശ്യം അംഗീകരിച്ച് വീടിന് ഫണ്ട് അനുവദിച്ചതിൽ അതിയായ സന്തോഷത്തിലാണ് ഗീതയും സരോജിനിയും.
വീടില്ലാതെ ഇവിടെ ഷെഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഐടിഡിപിന്ന് ഒരു ലെറ്റർ വന്ന് സന്തോഷ വാർത്തയായിട്ട് ഞങ്ങളത് വായിച്ച് നോക്കിയപ്പോൾ വീട് ഫണ്ട് അനുവദിച്ച് തരാം, വീട് വെക്കാനുള്ളത്. ഐടിഡിപിയിലെ സാറും വന്ന് നോക്കി. എനിക്ക് കൂടുതൽ സന്തോഷമായി. ഇപ്പോൾ എൻ്റെ മക്കൾക്ക് എനിക്ക് വീട് കിട്ടുമല്ലോ എന്ന് സന്തോഷം.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.